ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും തോന്നുന്നു, നീലുടെ സെക്കൻഡ് ബർത്ത്ഡേ കഴിഞ്ഞത് ഡിസംബറിലായിരുന്നു. ഞാൻ ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വീഡിയോസ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എന്നാ ഒരു എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന്. അപ്പോ ഇത് നമ്മൾ ആദ്യം ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു ഇതൊക്കെയാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഇവന്റ് ടീമിനായിരുന്നു കൊടുത്തോണ്ടിരുന്നത് ബർത്ത്ഡേ ഡെക്കറേഷൻ. പക്ഷെ ഇത്തവണ നമ്മൾ തന്നെയാണ് ഡെക്കറേഷൻ ചെയ്തത്. അപ്പോ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. വന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ബലൂണൊക്കെ ചെയ്തതെന്ന്. അപ്പൊ നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ പറഞ്ഞു ഞങ്ങൾ തന്നെ ചെയ്തതാണ്, വേറെ ടീംസിനൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ബഹ്റൈനിൽ തന്നെയുള്ള സൽമാനിയയിലുള്ള ചായക്കട റെസ്റ്റോറന്റിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. അപ്പൊ അവിടുത്തെ ഒരു ഹാളാണ് നമ്മൾ പ്രോഗ്രാമിന് വേണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഗസ്റ്റ് ഒക്കെ 8 PM ഒക്കെ ആയപ്പോ വന്നു തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എല്ലാവർക്കും ജ്യൂസാണ് സെർവ് ചെയ്തുകൊണ്ടിരുന്നത് വരുന്ന ഗസ്റ്റിനൊക്കെ. അപ്പോ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സും കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ആയിരുന്നു കേട്ടോ ബർത്ത്ഡേ സെലിബ്രേഷനിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ മെയിൻ തീം അനിമൽ തീം ആയിരുന്നു ഈ ഒരു ബർത്ത്ഡേക്ക് നമ്മൾ ചൂസ് ചെയ്തത്. അപ്പൊ ബലൂൺസ് ആണെങ്കിലും അതുപോലെ തന്നെ ബലൂൺസിലുള്ള ആ ഒരു കുഞ്ഞ് മങ്കീസ്, അതുപോലെ ആനിമൽസിന്റെ ഒക്കെ ബലൂൺസ് നമ്മൾ ഫേസുള്ള ബലൂൺസും ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം നമ്മുടെ ഈ ഒരു എന്താ പറയാ ഫോറസ്റ്റ് തീം ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ഡ്രസ്സും ഒരു ഫോറസ്റ്റ് തീമിന് മാച്ചിങ് ആയിട്ട് തന്നെയായിരുന്നു നമ്മൾ ചൂസ് ചെയ്തുകൊണ്ടിരുന്നത് കളറ്. അപ്പൊ ഹസ്ബൻഡിന്റെ ഒരു ഡ്രസ്സും എന്റെ ആണെങ്കിലൊക്കെ ആ ഒരു തീമിന് മാച്ച് ആയിട്ട് നമുക്ക് കിട്ടി. അപ്പൊ ഒരുപാട് പേര് ആ ഒരു ഡ്രസ്സിനും കുറെ കോംപ്ലിമെന്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ എത്തിയതിന് ശേഷമാണ് നമ്മൾ ഫങ്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാരണം മോന്റെ ബർത്ത്ഡേസ് ആഘോഷിക്കുമ്പോ എപ്പോഴും ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. നമ്മൾ അവന് വേണ്ടിയിട്ടൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നതും അവന്റെ ഒരു കുസൃതി കളികളും അവനെ എല്ലാരും വിഷ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ ബർത്ത്ഡേ പോസ്റ്റേഴ്സ് ഒക്കെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ടിന്റെ ആ ഒരു ഷോപ്പ് അവര് ചെയ്തു തന്നതാണ് കേട്ടോ. അത് നമ്മൾ കൊടുത്ത ഫോട്ടോസ് അവര് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണത്തെ ബർത്ത്ഡേ ക്യാപ്പ് ഇതാണ് കേട്ടോ. നമ്മളൊരു ബോ പോലുള്ള ടൈപ്പാണ് ബർത്ത്ഡേയുടെ ഒരു ക്യാപ്പിന് പകരം എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഡിഫറെന്റ് കളേഴ്സിൽ. അത് നല്ലൊരു ക്യൂട്ടായിട്ടുണ്ടായിരുന്നു, ഒരു ഡിഫറെന്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ബർത്ത്ഡേ കേക്കും നമ്മൾ ഫോറസ്റ്റ് തീമിൽ തന്നെയാണ് ചെയ്തത്. ആ ഒരു കളറും അതുപോലെ തന്നെ ആനിമൽസിന്റെ ഒക്കെ സ്റ്റിക്കേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കേക്ക് ചെയ്തു തന്നതും എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ടിന്റെ സിസ്റ്റർ ആണ് കേട്ടോ, ഷഹാന. അപ്പൊ these cakes Bahrain, അവർക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്റെ കേക്ക് കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കേക്ക്സിന്റെ ഉറവിടം. അപ്പൊ ഞാൻ എല്ലാവർക്കും കോണ്ടാക്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല കേക്കായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഡെക്കറേഷൻ വൈസ് ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അഫോർഡബിളും ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
മിണ്ടിയിട്ടും മിണ്ടിയില്ല നീ, എന്നിട്ടും നീ എന്നെ.
പല നാളായി ഞാനിതു മനസ്സിൽ കൊണ്ടു നടന്ന കിനാവാണേ, നിറമുള്ളൊരു നോവായി ഇന്നിതു കണ്ടു ചിരിക്കുന്നേ.
നിഴലായി കൂടെ നടക്കാൻ ഇന്നും.